നമസ്കാരം. ഇന്ത്യ മഹാരാജ്യം കണ്ട ഏറ്റവും വൃത്തികെട്ട സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്. ഇത് ബി ജെ പി അംഗങ്ങൾ കൂടി മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുന്ന അഴിമതിയൊന്നുമില്ലാത്ത നല്ല രീതിയിൽ ഭരിക്കുന്ന സർക്കാരെന്ന് കരുതുന്ന ബി ജെ പി, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഇന്ത്യ കണ്ട ഏറ്റവും ഏകാധിപത്യ സ്വഭാവമുള്ള സർക്കാരാണ്. ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയ ശാപമായിട്ട് ഈ സർക്കാർ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അറിഞ്ഞ ഒരു വാർത്ത, ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന വ്യക്തിക്ക് ജാമ്യം ലഭിച്ചു എന്നതാണ്. സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. ആറ് മാസമായിട്ട് അദ്ദേഹം ജയിലിലായിരുന്നു. എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം? അദ്ദേഹത്തിന് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ രണ്ട് കോടി രൂപ ആരോ കൊടുത്തു എന്നതാണ്. എന്നാൽ ആറു മാസമായിട്ട് നിരവധി റെയ്ഡുകൾ നടത്തി ഒരുപാട് പേരെ ചോദ്യം ചെയ്തിട്ടും ഒന്നും തന്നെ ഇ ഡിക്കോ സി ബി ഐക്കോ സഞ്ജയ് സിംഗിനെതിരെ ഒരു തെളിവും ഹാജരാക്കാൻ സാധിച്ചില്ല. കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുമ്പോൾ ഇ ഡിയെ ശക്തമായിട്ട് വിമർശിച്ചിരുന്നു. ഇത്തരത്തിലാണ് നിങ്ങളുടെ പോക്കെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ നേരെ നടപടിയെടുക്കേണ്ടി വരും എന്നുവരെ കോടതി പറയുകയുണ്ടായി. എന്തിനാണ് ഇവർ സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്തത്, ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്? അതേപോലെ തന്നെ രണ്ട് ആം ആദ്മി മന്ത്രിമാർ, ഒരാൾ ഒരു വർഷമായിട്ട് ജയിലിലാണ്, മറ്റൊരാൾ രണ്ട് വർഷമായിട്ട് ജയിലിലാണ്. ഈ രണ്ടു പേർക്കെതിരെയും സഞ്ജയ് സിംഗിന്റെ കാര്യം പറഞ്ഞതുപോലെ ഒരുവിധ തെളിവും ഹാജരാക്കാൻ അവർക്ക് സാധിച്ചില്ല. ഈ സഞ്ജയ് സിംഗിനെതിരെയുള്ള തെളിവെന്തായിരുന്നു? ദിനേശ് അറോറ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾ ഏതാണ്ട് ഒമ്പത് തവണ ഇ ഡിക്ക് മൊഴി കൊടുത്തു. ഈ ഒമ്പത് മൊഴികളിലും സഞ്ജയ് സിംഗിന്റെ പേര് ഉണ്ടായിരുന്നില്ല. എന്നാൽ പത്താമത്തെ മൊഴിയിൽ സഞ്ജയ് സിംഗിന്റെ പേര് ഉണ്ടായിരുന്നു. സഞ്ജയ് സിംഗിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി പുറത്തു വന്നു. അതുകൂടാതെ നമ്മൾ കേട്ടിരിക്കുന്ന ഒരു സംഭവം, യശോദ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയെന്നാണ്. ഈ പറയുന്ന ദിനേശ് അറോറയ്ക്കുമുണ്ട് ഒരു യശോദ ആശുപത്രി. യഥാർത്ഥത്തിൽ ഏത് യശോദ ആശുപത്രിയാണ് ഇത് വാങ്ങിയെന്ന് കൃത്യതയില്ലെങ്കിൽ പോലും ദിനേശ് അറോറയ്ക്കുമുണ്ട് ഒരു യശോദ ആശുപത്രി. അപ്പോൾ അദ്ദേഹത്തിന്റെ ജാമ്യവും അദ്ദേഹം സഞ്ജയ് സിംഗിനെതിരെ കൊടുത്ത മൊഴിയും ഒപ്പം ഇലക്ട്രൽ ബോണ്ടിൽ മുടക്കിയ പണവും എല്ലാം കൂടെ ചേർന്ന് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇ ഡിയുടെ ഒരു അപ്രൂവറായി മാറിയത്, അതായത് ഈ കേസിൽ ഒരു അപ്രൂവറായി മാറിയെന്ന് നമുക്ക് അനുമാനിക്കാവുന്നേ ഉള്ളൂ. മറുഭാഗത്ത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും സമാനമായ രീതിയിലാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരെ യാതൊരു വിധമായിട്ടുള്ള തെളിവും ഇ ഡിയുടെ പക്കലില്ല. അദ്ദേഹത്തിനെതിരെ ഉള്ളത് നാല് വ്യക്തികൾ കൊടുത്ത മൊഴികൾ മാത്രമാണ്. അതിൽ ഒരു വ്യക്തിയുടെ പേരാണ് ശരത്ചന്ദ്ര റെഡ്ഡി. ഇദ്ദേഹം ഹൈദരാബാദിലുള്ള അരവിന്ദോ ഫാർമസിയുടെ അരവിന്ദോ ഫാർമയുടെ ഒരു ഡയറക്ടറാണ്. ഇദ്ദേഹത്തെ കഴിഞ്ഞ കൊല്ലം ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഏതാണ്ട് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ അരബിന്ദോ ഫാർമ അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി ബി ജെ പിക്ക് കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഇവർ മൊഴിയെടുക്കാൻ തുടങ്ങി. അദ്ദേഹം ജയിലിലായിരുന്നു അഞ്ചാറ് മാസം. അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും മൊഴിയെടുക്കാൻ തുടങ്ങി. മൊഴി ഒമ്പത് തവണ കൊടുത്തിട്ടും ആ ഒമ്പത് മൊഴികളിലും അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിന്റെ പേര് പറഞ്ഞിരുന്നില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശമേ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ജയിലിൽ തന്നെ തുടർന്നു. അങ്ങനെ പത്താമത്തെ തവണ മൊഴി കൊടുത്തപ്പോൾ അതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പേരുണ്ടായി. അടുത്ത മാസം അടുത്ത മാസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാമെന്ന് സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് കൃത്യം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ, അതായത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തു വന്നു. ജാമ്യം കിട്ടി പുറത്തു വന്ന് അദ്ദേഹവും ഇ ഡിയുടെ ഈ കേസിൽ ഒരു അപ്രൂവറായിട്ട് മാറി. അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി അരബിന്ദോ ഫാർമ ബി ജെ പിക്ക് കൊടുത്തു. മൊത്തത്തിൽ മുപ്പത്തിനാലര കോടി രൂപയാണ് അരബിന്ദോ ഫാർമ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനും പാർട്ടിക്കും കൂടി നൂറ് കോടി രൂപ കൈക്കൂലി കിട്ടിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന ആരോപണം. എന്നാൽ ഈ നൂറ് കോടി രൂപ എവിടെ കൊടുത്തു, ആർക്ക് കൊടുത്തു, എപ്പം കിട്ടി, ആ കാശ് എവിടെയുണ്ട്, ഇതൊന്നും തന്നെ അവർക്ക് അറിഞ്ഞുകൂടാ. ആരോ ചില വ്യക്തികൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെച്ച് മാത്രമുള്ള ആരോപണവും നടപടിയുമാണ്. ഇങ്ങനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു ആരോപണത്തിന്റെ പേരിലോ ഒരു വ്യക്തി കൊടുക്കുന്ന മൊഴിയുടെ പേരിലോ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നരേന്ദ്ര മോദി മുൻകൂട്ടി ഒരുക്കി വെച്ച ഏറ്റവും വലിയ ട്രാപ്പ്. രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം ഇലക്ട്രൽ ബോണ്ട് നിയമം കൊണ്ടുവരുന്നത്. അതിന്റെ പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിൽ പി എം എൽ എ, അതായത് Prevention of Money Laundering Act amend ചെയ്തു. അമെൻഡ് ചെയ്തിട്ട് അതിൽ അറസ്റ്റിലാകുന്ന വ്യക്തികൾക്ക് ജാമ്യം കിട്ടാൻ വളരെ കഠിനമായ വ്യവസ്ഥകളാണ് ചെയ്തത്. സാധാരണ മട്ടിൽ ഒരു വ്യക്തി ഒരു കേസിൽ അറസ്റ്റായി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു നിയമത്തിൽ ഒരു വ്യക്തി അറസ്റ്റിലായി കഴിഞ്ഞാൽ അയാള് കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ നിരപരാധിയാണ്. കോടതി അയാളെ കുറ്റക്കാരനാണെന്ന് വിധിക്കുമ്പോൾ മാത്രമാണ് അയാൾ കുറ്റക്കാരനായിട്ട് മാറുന്നത്, പ്രതിയായിട്ട് മാറുന്നത്. എന്നാൽ പി എം എൽ എ അനുസരിച്ച് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നിരപരാധിയാണെന്ന് സ്വയം തെളിയിക്കുന്നത് വരെ കുറ്റവാളിയായിട്ട് തുടരും. അതായത് എന്തെങ്കിലും ഒരു ആരോപണത്തിന്റെ പേരിൽ, ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുക, അറസ്റ്റ് ചെയ്ത് അയാളെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ നിന്നും പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കോടതി അയാളെ നിരപരാധിയാണെന്ന് കണ്ടെത്തണം, ഇപ്പോൾ സഞ്ജയ് സിംഗിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ. അതല്ല എന്നുണ്ടെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയാൾക്ക് മാപ്പ് കൊടുക്കണം. അതായത് ഇയാൾക്ക് ജാമ്യം കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞ് ഇ ഡി തന്നെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അയാളെ വെറുതെ വിടും. അതുമല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി സ്വയം തെളിയിക്കണം അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇത്രയ്ക്ക് കുരുക്കുള്ള ഒരു നിയമമുണ്ടാക്കി വെച്ചിട്ടാണ്, നിങ്ങൾ തിരിച്ചറിയണം, നരേന്ദ്ര മോദി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഓരോരോ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഒരു സ്ഥാപനത്തിലേക്ക് ചെന്ന് അവരോട് പറയുകയാണ്, നിങ്ങൾ ഇത്ര കോടി രൂപ ബി ജെ പിക്ക് സംഭാവന കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും, നിങ്ങൾ അകത്താകും, പിന്നെ നിങ്ങൾക്ക് എപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ. അപ്പോൾ ഇത്ര വലിയ ഒരു കുരുക്കുണ്ടാക്കി വെച്ചിട്ടാണ് ഇവർ ഈ പരിപാടി ആരംഭിച്ചത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ ന്യായമായ മാർഗത്തിലൂടെ തന്നെ, അതായത് വൈറ്റ് മണി തന്നെ കമ്പനികളിൽ നിന്നും വസൂലാക്കാൻ പറ്റും, എത്ര കോടി തങ്ങൾ വാങ്ങിയാലും ശരി അത് പുറം ലോകം അറിയാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള ധാരണയിൽ ഇരിക്കുമ്പോഴാണ് ബി ജെ പിയുടെ കഷ്ടകാലത്തിന് ഈ കേസ് സുപ്രീം കോടതിയിലേക്ക് പോയതും സുപ്രീം കോടതി അതിനെ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് വിളിച്ച് ഇതുവരെ ആരൊക്കെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്, ഏതൊക്കെ പാർട്ടികൾക്ക് അത് കിട്ടിയിട്ടുണ്ട് എന്നുള്ള സകല തെളിവുകളും പുറത്തു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടത്. അതോടുകൂടിയാണ് ബി ജെ പിയുടെ കഷ്ടകാലം ആരംഭിച്ചത്. ഇപ്പോൾ ബി ജെ പിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയെ തകർക്കുക എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ കാരണം? ആം ആദ്മി പാർട്ടി അവരുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടാണ്. എൻ്റെ പ്രധാന കാരണം ഡൽഹി ഭരിക്കുന്നത് ആം ആദ്മിയാണ് എന്നുള്ളതാണ്. നരേന്ദ്ര മോദി വളരെ വലിയ പ്രതാപത്തോടുകൂടി കേന്ദ്ര സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഭരണം ബി ജെ പിയുടെ കയ്യിലല്ല. അദ്ദേഹത്തിൻ്റെ സർക്കാർ ഇരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഭരണമുള്ളത് ആം ആദ്മിയുടെ കയ്യിലാണ്. അതുകൊണ്ട് ആം ആദ്മിയെ തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ബി ജെ പി പല വഴികളും നോക്കി. അരവിന്ദ് കെജ്രിവാൾ വഴങ്ങിയില്ല. അരവിന്ദ് കെജ്രിവാളിനെയും കൂട്ടരെയും തങ്ങളുടെ പാളയത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ തങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്ന് ബി ജെ പിക്ക് നല്ലപോലെ അറിയാം. പക്ഷെ തല പോയാലും ശരി ബി ജെ പിയുമായിട്ട് കൂടില്ല എന്നുള്ളത് കെജ്രിവാളിൻ്റെ തീരുമാനമായിരുന്നു. അപ്പോഴാണ് കെജ്രിവാൾ കൂടുതൽ വളരുന്നത്. അദ്ദേഹത്തിന് പഞ്ചാബിലൊരു സർക്കാർ ഉണ്ടാക്കാൻ സാധിച്ചു. മറ്റ് പല സംസ്ഥാനങ്ങളിലും ആം ആദ്മിക്ക് ഇപ്പോൾ എം എൽ എമാരുണ്ട്, അതുപോലെ തന്നെ എം പിമാരുണ്ട്. അപ്പോൾ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് തന്നെ വളരെ വലിയൊരു ശക്തിയാണെന്നും അവർ കഷ്ടകാലത്തിന് കോൺഗ്രസിന്റെ ഒപ്പം ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ആ സഖ്യത്തെ തോൽപ്പിക്കാൻ തങ്ങൾക്കാവില്ല എന്നുള്ളതും ബി ജെ പിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ആ ഒരു പരാജയ ഭീതിയാണ് ബി ജെ പി കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ലക്കില്ലാത്ത കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ ഒരു തെളിവും ഇവരുടെ പക്കലില്ല. അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ഏക തെളിവ് എന്ന് പറയുന്നത് ശരത്ചന്ദ്ര റെഡ്ഡി അതുപോലെ തന്നെ മറ്റ് മൂന്ന് വ്യക്തികൾ കൊടുത്ത മൊഴികളാണ്. ഇവർക്കെതിരെ എന്തെങ്കിലും തെളിവ്, ഇപ്പൊ രണ്ട് കൊല്ലമായിട്ട് ഈ കേസ് അന്വേഷിക്കുകയാണ് സി ബി ഐ മീഡിയയും. ഇതിൽ എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴേ അത് ഹാജരാക്കി ഇവരെ ശിക്ഷിച്ച് ജയിലിലാക്കാൻ പറ്റും. എന്നാൽ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അകത്തായ സഞ്ജയ് സിംഗ് പുറത്തു വന്നത് ഒരു തെളിവും ഇവർക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളെ ദുർവിനിയോഗം ചെയ്യുന്ന ഈ സർക്കാരിനെ പോലെ, അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട് നിയമമുണ്ടാക്കി നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട പല കമ്പനികളെയും ഭീഷണിപ്പെടുത്തി കൊള്ളയടിച്ച ഈ സർക്കാരിനെ പോലെ ഒരു വൃത്തികെട്ട സർക്കാർ ഈ രാജ്യം കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് എന്നെ കേൾക്കാൻ നിങ്ങൾ തിരിച്ചറിയണം, ഇന്ത്യക്കാരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാരിനെ പുറത്ത് കളയുക എന്നുള്ളത് തന്നെയാണ്.
ഒരു കാരണവശാലും ശരി ഇവർ അടുത്ത ഭരണത്തിൽ വരാൻ പാടില്ല. അവരെങ്ങനെ വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇന്ത്യയിലുള്ള സകല ജനങ്ങളും ഇവരെ വെറുത്തു കഴിഞ്ഞു. ഇന്ത്യയിലുള്ള സകല ജനങ്ങളും കുറച്ച് ചിന്താശേഷിയില്ലാത്ത മനുഷ്യരൊഴിച്ച് ബാക്കി എല്ലാവരും ഇവരെ വെറുത്തു കഴിഞ്ഞു. ഇവരെ എങ്ങനെയും അധികാരത്തിൽ നിന്ന് പുറത്തു കളയണം എന്നുള്ളതാണ് ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് ആരെന്ത് ചെയ്താലും ശരി, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉള്ള കാലത്തോളം അധികാരത്തിൽ വരാൻ കുഴപ്പമില്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സാഹചര്യത്തിന് മാറ്റം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്നും മറ്റേതെങ്കിലും പാർട്ടിക്ക് മാത്രമേ എൻ്റെ വോട്ട് കൊടുക്കുകയുള്ളെന്നും ഉറപ്പായിട്ടും തീരുമാനിക്കണം. കാരണം നിങ്ങളുടെ ആ തീരുമാനം രാജ്യസ്നേഹത്തിൻ്റെ തന്നെ ഒരു പ്രകടനമായിരിക്കും. Thank you.